ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Jenus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് വന്നിരിക്കുന്ന ഒരു കുമ്പളങ്ങ പരിപ്പ് കറി. സാധാരണ നമ്മൾ കുമ്പളങ്ങ പരിപ്പ് കറി ഉണ്ടാക്കുന്ന രീതിയിലല്ല ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. keralarecipe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളുള്ള റെസിപ്പികളാണ്. നമുക്ക് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല നമ്മുടെ കറികൾക്ക്. നോർത്ത് ഇന്ത്യ, തമിഴ്നാട്, മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ കറികളിലൊക്കെ ഒരുപാട് എണ്ണ കുറവായിട്ടാണ് നമ്മൾ സാധാരണ കറികൾ ഉണ്ടാക്കാറ്. അപ്പോൾ കേരള ട്രഡീഷണൽ റെസിപ്പികൾ ഞാൻ സ്ഥിരമായിട്ട് ഇനി പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോവുക. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം പരിപ്പ് വേവിക്കുകയാണ്. അമ്പത് ഗ്രാം പരിപ്പാണ് ഞാനിവിടെ കുക്കറിലേക്ക് ഇടുന്നത്, അതായത് ഒരു മുക്കാൽ കപ്പ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകേണ്ടതുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുമ്പളങ്ങയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മീഡിയം കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ നുറുക്കിയെടുക്കുക. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ്: ഒരു ചെറിയ സവോള ചെറിയ കഷ്ണങ്ങളാക്കിയത്, രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി അല്ലി, ഇത്രയും ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് പിടി നാളികേരം, അതായത് ഒരു കാൽമുറി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് ചിരകിയത്. അര ടീസ്പൂൺ ചെറിയ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി അല്ലി, അഞ്ച് വെളുത്തുള്ളി അല്ലി ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്, അതും അവിടെ മാറ്റി വയ്ക്കാം. പാൻ വെച്ചിട്ട് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതോട് കൂടിയിട്ട് ആ ഒരു സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അവിടെ കഷ്ണങ്ങളാക്കിയിട്ട്, അതും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചത് അത് രണ്ടും കൂടി ചേർത്തിട്ട് മുപ്പത് സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതായത് അര മിനിറ്റ് നേരം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റുക. ഇത് വഴന്നു വരുമൊന്നും വേണ്ട, വെറുതെ ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് പരണ്ടു വന്നാൽ മതി. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചത് ഇതോടൊപ്പം തന്നെ ചേർക്കാം. അര മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് ഒരു അര മിനിറ്റ് നേരം കൂടെ വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഒരു മിനിറ്റായി. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി ആയാലും മതിയായിരിക്കും കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം, ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നത് വരെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കരിയാതിരിക്കാൻ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു മിനിറ്റ് നേരം ഞാനിത് വഴറ്റി. അതിന് ശേഷം അരക്കപ്പ് വെള്ളം, ചുടുവെള്ളമാണ് കേട്ടോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തുറക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. മസാലയുടെ കളർ മാറിയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കറിവേപ്പില. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി മുറിച്ച് വെച്ചിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ കഷ്ണങ്ങൾ മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെക്കണം. അതിനെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കുമ്പളങ്ങ ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരാനുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് ശേഷം തുറന്നു. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഒരു ചെറിയ വേവായിട്ടുണ്ടാവും ഈ എണ്ണയിൽ കിടന്നിട്ട് കേട്ടോ. മുഴുവനായിട്ട് വെന്തിട്ട് ഉണ്ടായിരിക്കില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ടാവും അതിൽ കിടന്നിട്ട്. രണ്ട് മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടാണ് ഞാൻ തുറന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം, എത്രത്തോളം കഷ്ണം നിൽക്കുന്നോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചുടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിത് വേവിക്കേണ്ടി വരും. അപ്പോൾ കുമ്പളങ്ങിയെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ആ കുമ്പളങ്ങ നല്ല രീതിയിൽ വെന്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് കുമ്പളങ്ങ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി മറിക്കുക. ഇനി ഇത് തിള വരുന്നത് വരെ അടച്ചു വെക്കണം. തുറന്നു നോക്കാൻ തിള വന്നിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് അരച്ച് വെച്ച അരപ്പാണ് ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവിക്ക് എത്ര തിക്കുണ്ട് നോക്കിയിട്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കറി ടേസ്റ്റ് ആയിരിക്കില്ല. കുറച്ചൊരു തിക്ക് ഗ്രേവിയുള്ള കറിയാണത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം, തിള വരുന്നത് വരെ കേട്ടോ. സ്വല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ചു. തുറന്നു നോക്കാം തിള വന്നിട്ടുണ്ടോയെന്ന്. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേരള ട്രഡീഷണൽ റെസിപ്പികളുടെ ഒരുപാട് വെറൈറ്റികൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങക്കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇനി ഇത് വറവിടാണ്ട്. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതോട് കൂടിയിട്ടൊരു മുക്കാൽ ടേബിൾ മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഉലുവ, അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് വറ്റൽമുളകാണ്. ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രുചികരമായ മലബാർ സ്പെഷ്യൽ കുമ്പളങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേരള ട്രഡീഷണൽ കറികളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുമ്പളങ്ങക്കറിയാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കുക. എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു മനോഹരമായ വീഡിയോ ആയി വരുന്നവരേക്ക് നന്ദി, നമസ്കാരം, ബായ്.